ഫ്‌ലാറ്റ് വാങ്ങാനെന്ന വ്യാജേന വന്ന് വയോധികയുടെ സ്വർണ്ണമാല കവർന്ന പ്രതി പിടിയിൽ. കൊല്ലം അഞ്ചൽ സ്വദേശി അനിൽ ഭവനിൽ അനിൽകുമാറിനെയാണ് ഗുരുവായൂർ ടെമ്പിൾ പോലീസ് ഇൻസ്പെക്ടർ ജി അജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. ഡിസംബർ പത്തൊമ്പതിനായിരുന്നു സംഭവം നടന്നത്. ഗുരുവായൂർ കാരക്കാടുള്ള മാധവം അപ്പാർട്ട്മെന്റിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന വൃദ്ധയായ അറുപത്തിയഞ്ചുകാരിയെ ഫ്ളാറ്റ് നോക്കാനെന്ന വ്യാജേന എത്തിയ ഒന്നാം പ്രതി അനിൽകുമാർ കബളിപ്പിച്ച് ഇരുപത്തിയഞ്ച് ഗ്രാം തൂക്കം വരുന്ന സ്വർണമാല അലമാരിയിൽ നിന്ന് മോഷ്ടിച്ച് കടന്നുകളയുകയായിരുന്നു. മോഷണശേഷം പ്രതി കോഴിക്കോട്, ഷൊർണൂർ, കൊല്ലം, കോട്ടയം എന്നിവിടങ്ങളിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. മോഷ്ടിച്ച സ്വർണമാല സുഹൃത്തായ കോഴിക്കോട് ഒളവണ്ണ സ്വദേശി ഒടുക്കത്തിൽ അർജുനിന്റെ പേരിൽ ഒളവണ്ണ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ പണയം വെച്ചിരിക്കുകയായിരുന്നു. പിന്നീട് മറ്റൊരു സുഹൃത്തായ കൊല്ലം അമ്പലത്തുംവിള കലാഭവനിൽ ദീപകിന്റെ സഹായത്താൽ പണയ സ്വർണം വിൽപ്പന നടത്തുകയും ചെയ്തു. സ്വർണം വിറ്റ പണം കൊണ്ട് പ്രതികൾ ആർഭാട ജീവിതം നയിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. തനിച്ച് താമസിക്കുന്ന വൃദ്ധകളെയാണ് ബാർബർ ഷോപ്പുകളിലും സ്പാകളിലും മസാജറായി ജോലി ചെയ്തു വരുന്ന പ്രതി അനിൽകുമാർ ഇത്തരത്തിൽ ഇരകളാക്കിയിരുന്നത്. കൊല്ലത്ത് നിന്ന് ഇയാളെ പിടികൂടുമ്പോൾ അറുപത് വയസ്സുള്ള ഒരു സ്ത്രീയെ കബളിപ്പിച്ച് പണം കവരാനുള്ള ശ്രമത്തിലായിരുന്നു. പ്രതിക്ക് കോഴിക്കോട് നടക്കാവ്, ആളൂർ, എറണാകുളം ടൗൺ നോർത്ത്, അഞ്ചൽ എന്നിവിടങ്ങളിൽ സമാനമായ കേസുകളുണ്ട്. പ്രതികളെ പിടികൂടിയ സംഘത്തിൽ ഇൻസ്പെക്ടർ അജയ്കുമാറിനോടൊപ്പം S I Baburajan, A S I Sajan, S C P ഒമാരായ Sajan, Sreenath, Satheesh Kumar, C P O Priyan, driver S C P O Gagesh എന്നിവരും ഉണ്ടായിരുന്നു. ചാവക്കാട് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. മോഷണം മുതൽ റിക്കവർ ചെയ്യുന്നതിനും കൂടുതൽ തെളിവെടുപ്പിനുമായി പ്രതികളെ വരും ദിവസങ്ങളിൽ പോലീസ് കസ്റ്റഡിയിലെടുക്കുമെന്ന് ടെമ്പിൾ ഇൻസ്പെക്ടർ അറിയിച്ചു.